തനിക്കെതിരായ ലൈംഗിക അതിക്രമം അവീര റബേക്ക സംവിധാനം ചെയ്ത പിഗ്മാൻ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് ഉണ്ടായതെന്ന് പരാതിക്കാരിയായ നടി. ശുചിമുറിയിൽ പോയി തിരികെ വരുമ്പോഴായിരുന്നു ജയസൂര്യയിൽ നിന്നും മോശം പെരുമാറ്റമുണ്ടായതെന്നും സോണിയ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇപ്പോൾ ആരും കണ്ടിട്ടില്ല, ഇത് സംവിധായകനോട് പറഞ്ഞ് വിഷയം ആക്കുമോ എന്ന് നടൻ ചോദിച്ചുവെന്നും നടി വെളിപ്പെടുത്തി. അവീര റബേക്ക സംവിധാനം ചെയ്ത പിഗ്മാൻ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് ലൈംഗിക അതിക്രമം ഉണ്ടായത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് സിനിമ റിലീസ് ചെയ്തിട്ടുള്ളത്. ഒരു പന്നി വളർത്തൽ കേന്ദ്രമായിരുന്നു ലൊക്കേഷൻ. പഴയ കെട്ടിടമായിരുന്നു അവിടെയുണ്ടായിരുന്നത്. രമ്യ നമ്പീശനായിരുന്നു സിനിമയിലെ നായിക. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കൊന്നും സാധാരണഗതിയിൽ വലിയ പരിഗണനയൊന്നും ലൊക്കേഷനിൽ കിട്ടാറില്ല. എന്നാൽ സോഷ്യൽ വർക്കർ കൂടിയായതിനാൽ ഞാൻ ലൊക്കേഷനിൽ ചെന്നപ്പോൾ സംവിധായകൻ വന്ന് ജയസൂര്യയെയും രമ്യ നമ്പീശനെയും പരിചയപ്പെടുത്തി. അതിനിടെ താങ്കളുടെ സീൻ ആകാറായെന്നും മേക്കപ്പ് ചെയ്യാനും ആവശ്യപ്പെട്ടു. ഡ്രസ് ചേഞ്ച് ചെയ്ത് മേക്കപ്പും ചെയ്ത ശേഷം വാഷ്റൂമിൽ പോയി തിരിച്ചു വരുമ്പോഴാണ് jayasurya തന്നെ പിന്നിൽ നിന്നും കയറി പിടിച്ചത്. തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഇത്രയും വലിയ നടനാണ് ഇത്തരത്തിൽ പെരുമാറിയതെന്ന് മനസ്സിലായത്. അപ്രതീക്ഷിതമായ സംഭവത്തിൽ പേടിച്ചു കരഞ്ഞ ഞാൻ നടനെ തള്ളിമാറ്റി. നിങ്ങൾ എത്ര വലിയ നടനാണെങ്കിലും നിങ്ങൾ ചെയ്തത് ഇഷ്ടപ്പെട്ടില്ലെന്ന് അയാളോട് പറഞ്ഞു. വെരി സോറി, പെട്ടെന്ന് പറ്റിപ്പോയതാണെന്ന് നടൻ മറുപടി നൽകി. നിങ്ങളുടെ സോഷ്യൽ സർവീസും നല്ല മനസ്സും ഇഷ്ടമാണെന്നും പറഞ്ഞു. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്, എല്ലാവരോടും ഇങ്ങനെയാണോ ചെയ്യുകയെന്ന് താൻ ചോദിച്ചു. ഇപ്പോൾ ആരും കണ്ടിട്ടില്ല, ഇത് സംവിധായകനോട് പറഞ്ഞ് വിഷയമാക്കുമോ എന്ന് ചോദിച്ചു, നടി വെളിപ്പെടുത്തി. എനിക്ക് ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല. സെറ്റ് കംഫർട്ടാണെന്ന് ഉറപ്പ് കിട്ടിയാൽ കഥ കേട്ട് പറ്റുന്നതാണെങ്കിൽ ചെറിയ പ്രതിഫലത്തിനാണെങ്കിലും അഭിനയിക്കും. മുൻ അനുഭവം വെച്ച് സെറ്റിൽ വേറെ എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാകുമോ എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ കഷ്ടപ്പെട്ട് കടം വാങ്ങിയാലും വേറെ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യത്തിനും നിൽക്കാറില്ല. പന്ത്രണ്ട് വർഷമായി തിരുവനന്തപുരത്തുണ്ടെന്നും നടി പറഞ്ഞു.